തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഈ മാസം അവസാനത്തോടെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ പത്തോളം വരുന്ന വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ. അത്യാഹിത വിഭാഗം, മലിനജല സംസ്കരണ പ്ലാന്റ് അടക്കമുള്ളവയുടെ പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ്. ആശുപത്രി മുറ്റത്തെ കൂറ്റൻ ആൽമരം മുറിച്ചുമാറ്റി മുൻഭാഗത്തെ മതിൽ പുനർനിർമ്മിക്കും.
നിലവിലെ പ്രസിഡന്റ് വി കെ അസ്കർ ചുമതലയേറ്റത് മുതൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റുന്ന തിരക്കിലാണ്. ഭാവിയിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി തലത്തിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യം. തന്റെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇതിനായാണ് അസ്കർ ശ്രമിക്കുന്നത്. അത്യാഹിത വിഭാഗം, ഡയാലിസിസ് കേന്ദ്രം സ്ഥാപിക്കുന്നതിനായുള്ള വേസ്റ്റ് സീവേജ് പ്ലാന്റ്, മുറ്റം കട്ട പതിപ്പിക്കൽ തുടങ്ങിയ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ആശുപത്രിയുടെ മുൻഭാഗത്തായാണ് വേസ്റ്റ് സീവേജ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. ഇതിന്റെ അടക്കം സുരക്ഷ മുന്നിൽ കണ്ടാണ് തൊട്ടടുത്തുള്ള കൂറ്റൻ ആൽമരം മുറിച്ചു മാറ്റുന്നത്. ഇതിനെ ചാരിയുള്ള മുൻഭാഗത്തെ മതിൽ അപകട ഭീഷണിയിലാണ്.
വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം അതിന്റെ അവസാന ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവൃത്തി, അതും ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ നമുക്കേറെ പ്രയാസമുണ്ട്. പിന്നെ ഇവിടുത്തെ മുന്നിൽ വന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, മതിലിന്റെ പ്രവൃത്തികൾ അതിന്റെ എന്താ പറയുക, മതിൽ പൊളിയുന്നൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അതിന് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തി ആരംഭിക്കാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏകദേശം ഈ മാസത്തോടു കൂടി ഇവിടെ നടക്കുന്ന പത്തോളം പ്രവൃത്തികൾ ഒന്നിച്ച് നമുക്ക് നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നുണ്ട്. ജനങ്ങൾക്കും പാവപ്പെട്ട രോഗികൾക്കും ഏറെ പ്രയാസം ഈ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഈ ഒരു മാസം അവസാനത്തോടു കൂടി ആ പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ച് നമ്മുടെ നാടിനും നാട്ടുകാർക്കും പാവപ്പെട്ട രോഗികൾക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ഏറ്റവും നല്ല ചികിത്സ ലഭ്യമാകുന്ന അടിസ്ഥാന സൗകര്യം ലഭ്യമാകുന്ന രീതിയിലേക്ക് നമ്മുടെ വണ്ടൂർ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന മിനുക്ക് പണിയിലാണ്. നമ്മളെല്ലാവരുടെയും നൂറ് ശതമാനമുള്ള പിന്തുണ ഈ കാര്യങ്ങൾക്ക് ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇത്തവണ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നേരത്തെ എത്തുമെന്നറിയുന്നു. ഇതിനിടയിൽ തന്റെ മുന്നിലുള്ള ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരമാവധി ചെയ്യാനുള്ള ശ്രമത്തിലാണ് V K Askar. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.